Hello guys, welcome to my channel. അപ്പോൾ ഇന്നൊരു വ്ളോഗാണ്. എന്തിൻ്റെ വ്ളോഗാണെന്നല്ലേ? അപ്പോൾ ഈ ഡാൻസൊക്കെ ഞാൻ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ Ernakulam ത്ത് പോയിട്ടുണ്ടായിരുന്നു, ചോറ്റാനിക്കര അമ്പലത്തിലും ഹിൽ പാലസിലൊക്കെ. അപ്പോൾ അതിൻ്റെ വ്ളോഗൊക്കെ ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ട് 2-3 ആഴ്ചയായി. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് ഇടാൻ ടൈം കിട്ടിയത്. സോ അന്ന് പറഞ്ഞ ആ വ്ളോഗാണ് ഞാൻ ഇന്നിടാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വെളുപ്പിനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ വരെ പോകണമായിരുന്നു. അവിടെ നിന്നാണ് ട്രെയിൻ. ബുക്ക് ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ ഇലക്ഷൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. എന്നാലും രാവിലെ അങ്ങോട്ടുള്ള ട്രാവൽ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരത്തെ കാര്യം കുറച്ച് കഷ്ടമായിരുന്നു, അത് ഞാൻ ആ ടൈമിൽ പറയാം. അപ്പോൾ ഞങ്ങൾ ട്രെയിൻ വന്നു. ഞങ്ങൾ വേണാട് എക്സ്പ്രസ്സിലാണ് പോയത്. ആദ്യം എനിക്ക് വേറെ സീറ്റും പിന്നെ അമ്മയ്ക്കും അതിനും വേറൊരു സീറ്റിലാണ് കിട്ടിയത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അമ്മയുടെ അവൻ്റെ അടുത്തുള്ള സൈഡ് സീറ്റ് എനിക്ക് കിട്ടി. ഞാൻ പിന്നെ അങ്ങോട്ട് പോയി. നമുക്ക് സൈഡ് സീറ്റ് മുഖ്യമാണല്ലോ. എനിക്ക് സൈഡ് സീറ്റ് ഉണ്ടെങ്കിലൊരു രസമുള്ളൂ, വീഡിയോ ഒക്കെ എടുത്ത് കാഴ്ചകളൊക്കെ കണ്ടു പോവാമല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇലക്ഷൻ്റെ തലേന്നായിരുന്നു, അപ്പോൾ ഹോളിഡേ ആണ്, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ തൃപ്പൂണിത്തുറയിലാണ് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ വന്നിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കാണാമായിരുന്നു ഈ മെട്രോ പണിയുന്നത്. ഇപ്പോൾ മെട്രോ ഒക്കെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കുറച്ച് മാസമായല്ലോ. അങ്ങനെ മെട്രോ ഒക്കെ പോകുന്നത് കാണാൻ പറ്റി. ഈ വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോ എന്നറിയത്തില്ല. അപ്പോൾ ഇതാണ് തൃപ്പൂണിത്തുറ ടെർമിനൽ മെട്രോ സ്റ്റേഷൻ. ഞങ്ങളിവിടെ മെട്രോയിലൊന്നും കയറിയില്ല, ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. കാരണം നമ്മൾ ഒരു ദിവസത്തേക്ക് വേണ്ടിയാണ് പോയത്. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാം കൂടെ ഒന്നും കവർ ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം പോകണം. അങ്ങനെ ട്രെയിൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. നിങ്ങളിപ്പോൾ സൈഡിൽ കാണുന്നില്ലേ ആ വീഡിയോ എന്ന് പറഞ്ഞാൽ നേരത്തെ എടുത്തതാണ്. അതായത് ഈ മെട്രോ പണിയുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. സോ അതാണ് ഞാൻ ഈ സൈഡിൽ കാണിക്കുന്നത്. പണ്ട് ഇങ്ങനെ പണിതുകൊണ്ടിരുന്ന മെട്രോ ആണ് ഇങ്ങനെ ആയത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ മെട്രോ റെയിൽവേ സ്റ്റേഷൻ കാണിക്കാൻ വേണ്ടിയാണോ ഇങ്ങോട്ട് വന്നതെന്ന്. അല്ല, സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്ക് റെയിൽവേ സ്റ്റേഷനും എയർപോർട്ട് അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മെട്രോ കണ്ടപ്പോൾ കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെന്താ, നമ്മൾ നടന്ന് അങ്ങറ്റത്ത് മുകളിലൊരു ഓവർ ബ്രിഡ്ജ് പോലെ ഉണ്ട്, അവിടെയാണ് ബസ് സ്റ്റോപ്പ്. അവിടെ നിന്നാണ് നമുക്ക് ബസ് കയറി പോകേണ്ടത്. സോ അതാണ് ഈ സ്ഥലം. ഇവിടെ നിന്ന് നമുക്ക് ചോറ്റാനിക്കര ഇപ്പം പ്രൈവറ്റ് ബസ്സാണ് കൂടുതലും കിട്ടുന്നത്. അങ്ങനെ പ്രൈവറ്റ് ബസ്സിൽ ചോറ്റാനിക്കര എത്താറായപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. അത്രയ്ക്ക് പ്രൈവറ്റ് ബസ്സിൽ ഒരു തിരക്കൊന്നുമില്ലായിരുന്നു. ഇതാണ് എൻ്റെ അമ്മ പഠിച്ച school, government VHSS Chottanikkara. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലോട്ടാണ് ഫസ്റ്റ് പോയത്. ഇവിടെ വരുമ്പോഴെല്ലാം ഞാൻ പണ്ട് വന്ന കാര്യങ്ങളൊക്കെ ഓർക്കും. ഞങ്ങൾ അവധിയുള്ള സമയത്തൊക്കെ സ്കൂൾ അടച്ച ഉടനെ ഞങ്ങൾ ചോറ്റാനിക്കര അമ്മയുടെ വീട്ടിലോട്ടാണ് വരാറുള്ളത്. അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുന്നതും ഇതിൽ കൂടെയൊക്കെ നടക്കുന്നതും അവിടെ ഇരിക്കുന്നതും നല്ല രസമായിരുന്നു, വൈബായിരുന്നു. പിന്നെ എന്താ, അവിടെ ഡാൻസ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഓർമ്മ വരും. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തൊഴുവാണ്. തൊഴുതുകൊണ്ടിരുന്നപ്പോൾ അമ്മ എനിക്ക് വീഡിയോ എടുത്ത് തന്നെയാണ്. എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു, പക്ഷെ അമ്മ ഇങ്ങനെ എടുത്തു തന്നപ്പോൾ ഞാൻ പിന്നെ ശരി എടുത്തോളാൻ പറഞ്ഞു.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ നടക്കുവാണ് ഞങ്ങൾ. പ്രദക്ഷിണമൊക്കെ വെച്ചു. അതാണ് ഞാൻ സ്റ്റേജ് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നും കൂടെ പറഞ്ഞതേ ഉള്ളൂ. പുതിയ സ്റ്റേജ് അവിടെയാണ്, അവിടെയാണ് ഞാൻ ഡാൻസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്ത് പഴയ സ്റ്റേജുണ്ട്, അവിടെ ചെയ്യാൻ എനിക്കന്ന് പറ്റിയിട്ടില്ലായിരുന്നു. അന്ന് ആ സ്റ്റേജ് യൂസ് ചെയ്യാൻ സമ്മതിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ ഡാൻസ് ചെയ്യാൻ സമ്മതിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നത് കീഴ്ക്കാവിലോട്ടാണ്. ഇപ്പോൾ ഞങ്ങൾ തൊഴുത് ഇറങ്ങുന്നത് മേൽക്കാവിൽ നിന്നാണ്. ഇവിടെ നിന്ന് സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോകുമ്പോൾ ഭയങ്കര രസമാണ്. കാരണം അമ്പലത്തിലൊരു പാട്ടുണ്ട്, പാട്ടിൻ്റെ ആ CD കടയിൽ നിന്നൊക്കെ പാട്ട് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു പ്രത്യേക ഫീലാണ്. പ്രത്യേകിച്ച് വൈകുന്നേരം വന്നാൽ നല്ല രസമായിരിക്കും. പക്ഷെ ഞങ്ങൾ രാവിലെയാണ് പോയത്. അങ്ങനെ ഞങ്ങൾ കീഴ്ക്കാവിലോട്ട് നടന്നു പോവാണ്. കീഴ്ക്കാവെല്ലാം തൊഴുത് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ പിന്നെ മേൽക്കാവിൻ്റെ ആ വശത്തൂടെ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു, അങ്ങോട്ട് നടന്നു പോവാണ്. പിന്നെ ഇതാണ് ഫ്രണ്ട് വശം, അമ്പലത്തിലെ ഫ്രണ്ട് വശമാണ്. പിന്നെന്താ, ഇവിടെ വന്നാൽ എനിക്ക് ഈ വീഡിയോ എടുക്കുന്നത് മാൻഡേറ്ററി ആണ്, ഇങ്ങനെ നടന്നു പോകുന്നത്. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം ഭയങ്കര ചമ്മലാണ്. കാരണം ഫ്രണ്ടിലും ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ എന്നെ തന്നെ നോക്കുവാണ്. ഞാനങ്ങനെ അതാ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ നടന്നു പോകുന്നത്. പക്ഷേ ഡാൻസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഡാൻസ് എടുക്കുമ്പോൾ എനിക്കെന്തോ ചമ്മലൊന്നും തോന്നാറില്ല കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം എടുക്കാൻ പറ്റില്ല, കാരണം ടൈം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഹിൽ പാലസിലൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഹിൽ പാലസിലും പോയി. പക്ഷേ ഞാനത് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, കാരണം ഭയങ്കര ലെങ്ത് ആയി പോകും വീഡിയോയ്ക്ക്. അതുകൊണ്ട് ആ ഹിൽ പാലസിൽ പോയതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും വീഡിയോസൊക്കെ ഞാൻ നെക്സ്റ്റ് പാർട്ടായിട്ട് ഇടാം. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ please do like and subscribe my channel. Next വീഡിയോയിൽ കാണാം. ബൈ.